അറിവിനെ സ്നേഹിക്കുന്ന എല്ലാ കൂട്ടുകാർക്കും മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. 14,000 കുട്ടികൾ ആണ് മരണവക്കിൽ എത്തിയിട്ടുള്ളത്. ഗാസ മുഴുവൻ പിടിക്കാൻ പോകുന്നു എന്നാണ് നെതന്യാഹു പറഞ്ഞത്. പക്ഷേ സഖ്യരാജ്യങ്ങളെല്ലാം ഇപ്പോൾ ഇസ്രയേലിനെതിരായി മാറി. അപ്പോൾ മിഡിൽ ഈസ്റ്റിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത് നമുക്ക് നോക്കാം. മുഴുവൻ ഗാസയും പിടിച്ചെടുക്കുമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി benjamin nethanyahu. ഗസയിലെ ഇസ്രയേലിന്റെ യുദ്ധം അവസാനിപ്പിക്കണമെന്നും ഇല്ലെങ്കിൽ ശക്തമായ പ്രതികരണമുണ്ടാകുമെന്നും ബ്രിട്ടൻ, ഫ്രാൻസ്, കാനഡ എന്നീ രാജ്യങ്ങൾ വ്യക്തമാക്കിയതിന് പിന്നാലെയാണ് മറുപടി. കഴിഞ്ഞ ദിവസം ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ 60-ലധികം പാലസ്തീനികൾ കൊല്ലപ്പെട്ടെന്നാണ് കണക്ക്. അതിനിടെ ഖത്തറിന്റെ നേതൃത്വത്തിൽ ഇസ്രായേൽ hamaas സമാധാന ചർച്ചകളും ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. US president Donald ട്രംപിന്റെ മിഡിൽ ഈസ്റ്റ് സന്ദർശനം കഴിഞ്ഞതിന് തൊട്ടു പിന്നാലെ ഗസയിൽ വ്യോമാക്രമണം ശക്തമാക്കിയ ഇസ്രായേൽ കരയുദ്ധവും തുടങ്ങി. ഗസ മുനമ്പിൽ നിയന്ത്രണാധികാരം സ്ഥാപിക്കുകയാണ് ഓപ്പറേഷൻ ഗിഡിയോൻ ചാരിയറ്റ് എന്നു പേരിട്ട ആക്രമണത്തിന്റെ മുഖ്യ ലക്ഷ്യം. ബാക്കിയുള്ള ബന്ദികളെ മോചിപ്പിക്കാനും ഹമാസിനെ പരാജയപ്പെടുത്താനും ഇസ്രായേൽ ലക്ഷ്യമിടുന്നുണ്ട്. ഭൂമിക്ക് മുകളിലും അടിയിലുമുള്ള കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ടാണ് യുദ്ധമെന്ന് ഞായറാഴ്ച ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് ഞായറാഴ്ച വ്യക്തമാക്കിയിരുന്നു. ഗസയിൽ ബാക്കിയായതെല്ലാം വെട്ടിത്തെളിക്കുമെന്നാണ് ഇസ്രായേൽ ധനമന്ത്രി ബെസാലൽ സ്മോട്രിച്ച് പറയുന്നത്. അതേസമയം വീണ്ടും കരയുദ്ധം ആരംഭിക്കാനുള്ള ഇസ്രായേൽ നീക്കത്തെ എതിർത്ത് ഫ്രാൻസ്, ബ്രിട്ടൻ, കാനഡ എന്നീ രാജ്യങ്ങളും രംഗത്തെത്തിയിട്ടുണ്ട്. ഗസയിലേക്ക് പരിമിത അളവിൽ ഭക്ഷണം മാത്രമേ അനുവദിക്കൂ എന്ന നിലപാടിൽ ഖേദം രേഖപ്പെടുത്തിയ രാജ്യങ്ങൾ പാലസ്തീനിലെ മനുഷ്യരുടെ ദുരിതം അസഹനീയമാണെന്ന് കൂട്ടിച്ചേർത്തു. ഒക്ടോബർ 7-നുണ്ടായ ആക്രമണത്തിൽ ഇസ്രായേലിന് ദുരിതമുണ്ടായെന്നത് നേര് തന്നെയാണ്. തീവ്രവാദത്തിനെതിരെ നടപടിയെടുക്കാനുള്ള ഇസ്രായേലിന്റെ അവകാശത്തെയും ഞങ്ങൾ പിന്തുണച്ചവരാണ്. എന്നാൽ നിലവിലെ സൈനിക നടപടി ആനുപാതികമല്ല. ബന്ദികളാക്കിയവരെ hamaas മോചിപ്പിക്കണമെന്നും സംയുക്ത പ്രസ്താവനയിൽ ഈ രാജ്യങ്ങൾ ആവശ്യപ്പെട്ടു. ഇക്കാര്യത്തിൽ ആവശ്യമായ നടപടിയുണ്ടായില്ലെങ്കിൽ ശക്തമായ മറുപടി നൽകുമെന്ന് അവർ പറയുന്നുണ്ട്. എന്നാൽ ചില കാര്യങ്ങൾ അനുസരിച്ചാൽ യുദ്ധം നിർത്താമെന്നാണ് നെതന്യാഹു പറയുന്നത്.
ചില മാനദണ്ഡങ്ങൾ hamaas അനുവദിച്ചാൽ 2023-ൽ തുടങ്ങിയ യുദ്ധം അവസാനിപ്പിക്കാമെന്നാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ പറഞ്ഞതായി റിപ്പോർട്ട്. പാലസ്തീന്റെ സമ്പൂർണ്ണ നിരായുധീകരണം, എല്ലാ ബന്ദികളുടെയും മോചനം, hamaas നേതാക്കളെ നാടുകടത്തണം, മുഴുവൻ ഗസയും സൈനിക വിമുക്തമാക്കണം തുടങ്ങിയവയാണ് നിർദ്ദേശം. പാലസ്തീനിൽ ഇസ്രായേൽ കരയുദ്ധം ശക്തമാക്കുന്നതിനെതിരെ അന്താരാഷ്ട്ര സമൂഹത്തിന്റെ എതിർപ്പ് ശക്തമായതോടെയാണ് നെതന്യാഹു നിലപാട് മാറ്റിയതെന്നാണ് വിലയിരുത്തൽ. ഇതാദ്യമായാണ് നെതന്യാഹു യുദ്ധം അവസാനിപ്പിക്കാമെന്ന നിലപാടിലെത്തുന്നത്. എന്നാൽ അടുത്ത 48 മണിക്കൂറിനുള്ളിൽ സഹായമെത്തിയില്ലെങ്കിൽ ഗസയിലെ 14,000 കുട്ടികൾ വിശന്നു മരിക്കുമെന്നാണ് US humanitarian തലവൻ പറയുന്നത്. കഴിഞ്ഞ 2 മാസമായി പാലസ്തീനിലേക്കുള്ള അന്താരാഷ്ട്ര സഹായം ഇസ്രായേൽ തടഞ്ഞു വച്ചിരിക്കുകയാണ്. അന്താരാഷ്ട്ര സമൂഹത്തിന്റെ സമ്മർദ്ദം ശക്തമായതോടെ കഴിഞ്ഞ ദിവസം 5 ട്രക്കുകൾ ഇസ്രായേൽ അനുവദിച്ചിരുന്നു. എന്നാൽ ഇത് സമുദ്രത്തിലെ തുള്ളി മാത്രമാണെന്നും പാലസ്തീനികൾക്ക് ആവശ്യമായ സഹായം എത്തുമില്ലെന്നുമാണ് പറയുന്നത്. അതേസമയം പാലസ്തീനികൾക്ക് അന്താരാഷ്ട്ര ഏജൻസികളും വിവിധ രാജ്യങ്ങളും എത്തിക്കുന്ന സഹായം hamaas തട്ടിയെടുക്കുന്നുവെന്നാണ് ഇസ്രായേൽ പരാതി. ഇത് തടയാനാണ് ട്രക്കുകളെ തടയുന്നതെന്നും ഇസ്രായേൽ വിശദീകരിക്കുന്നുണ്ട്.